Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് പഞ്ചാബിലാണ്.
പഞ്ചാബ് അമൃത്സറിൽ നിന്ന് ലേശിങ്ങ് പോന്നു.
ഞങ്ങൾ മറ്റേ ഗോൾഡൻ ടെമ്പിൾ എല്ലാം കണ്ടു കഴിഞ്ഞ് ഇന്നലത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഇന്ന് രാവിലെ ആയി അല്ലേ. ഇനി ഞങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് അട്ടാരി ബോർഡറാണ് കേട്ടോ. Attari border എന്ന് പറഞ്ഞാൽ Wagah border.
Wagah border. അങ്ങനെ പറഞ്ഞെങ്കിൽ പകുതി ആൾക്കാർക്കും അറിയുള്ളൂ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, വാഗ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ലാസ്റ്റത്തെ വില്ലേജിന്റെ ഒരു പേരാണ്. അതായത് ബോർഡറിനോട് അടുത്ത് കിടക്കുന്നത്. നമ്മുടെ ശരിക്കും ഇന്ത്യൻ്റെ ശരിക്കും ബോർഡർ എന്ന് പറയുന്നത് അട്ടാരി എന്ന് പറയുന്ന സ്ഥലമാണ്. അട്ടാരി ബോർഡറാണ് ശരിക്കും അത്. പക്ഷെ നമ്മൾ പറയുന്ന Wagah border എന്നാണ്.
Wagah border
അപ്പോൾ നമ്മൾ നേരെ ഇന്ന് അങ്ങോട്ടാട്ടോ പോകുന്നത്. നമുക്ക് ഇവിടുന്ന് ഏതാണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ, മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അത്രേ വരുന്നുള്ളൂ.
Wagah border
അപ്പോൾ നമുക്ക്
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി മുഴുവനും പട്ടാളക്കാരുടെ ഓരോ സംഭവങ്ങളാണല്ലേ,
ബി എസ് എഫിൻ്റെയും അങ്ങനെ കുറേ ആർമി എല്ലാം ഉണ്ട്.
ഓഫീസും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ.
ഫുള്ള് പട്ടാളക്കാർ എവിടെ നോക്കിയാലും.
ഇങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ, ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഫുള്ള് രണ്ട് സൈഡിൽ കൂടെ അതിൽ കൂടി ഇവിടെ ഒക്കെ പട്ടാളക്കാർ നടന്നു പോകുന്നതായിട്ട് കാണാം. അവരുടെ ഡ്രസ്സിങ്, അവരുടെ ബാഗ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ അവരുടെ തന്നെ വിൽക്കുന്ന കടകളൊക്കെ കണ്ടു അല്ലേ. അപ്പൊ നമുക്ക് പോകാം കേട്ടോ. ഇത് കണ്ടോ ഇവരുടെ ഒരു ഹെലികോപ്റ്റർ പോകുന്നത്. പട്ടാളക്കാരുടെ ഓരോ ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം അല്ലേ, ബോർഡറല്ലേ.
ആ ബോർഡർ അല്ലേ
ഇത് ഒരു പട്ടാളക്കാരൻ നടന്നു പോകുന്നു, അവിടെ നിങ്ങോട്ട് രണ്ട് പട്ടാളക്കാരൻ നടന്നു വരുന്നു.
തിരിച്ചു വരുന്നത്. അതെ, നമുക്ക് പോവാ.
നമുക്ക് പോവാം. ഇതുണ്ടോ, ഇതൊക്കെ എന്തോ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ കേട്ടോ. പീരങ്കി ഇരിക്കുന്നുണ്ടോ, പഴയ പീരങ്കി ആയിരിക്കും അല്ലേ.
പഴയത്
ഇതൊക്കെ അവരുടെ ഓഫീസും കാര്യങ്ങളാണ്. രണ്ട് സൈഡിലും ഇവരുടെ ഓഫീസും കാര്യങ്ങളും തന്നെയല്ലേ എല്ലായിടത്തും.
ആ ഓഫീസല്ല, ഓരോ ക്യാമ്പും ഇതൊക്കെയാണ്
ആ ആ ആ
മിലിറ്ററിന്റെ.
ഉം അങ്ങനെ നമ്മൾ അട്ടാരി ബോർഡറിലേക്ക് പോകുന്ന വഴി നമ്മളെ കുറച്ച് തുണിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് തുണി കുറച്ച് തുണി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തു. കാരണം ഇനി നമ്മൾ നമ്മളിനിയിപ്പോൾ അട്ടാരി ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തുണി ഉണക്കലും കാര്യങ്ങളൊന്നും നടക്കണമെന്ന് തോന്നുന്നില്ല, നടക്കും തോന്നുന്നില്ല. പിന്നെ മഞ്ഞ് വീഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പം. അപ്പോൾ അത് കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ കുറച്ച് തുണിയുണ്ട്, അപ്പോൾ അതൊന്ന് ഉണക്കാമെന്ന് വിചാരിച്ച് ഇവിടെ ഒരു ചെറിയൊരു അഴ കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തുണികളെല്ലാം ഉണങ്ങിട്ടോ. ഇവിടെ ഒരെണ്ണം കൂടെ ഉണങ്ങാൻ കിടക്കുന്നുണ്ട്, അത് നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇട്ടു. അപ്പോൾ നമുക്ക് പോവാം.
ഗ്ലാസ് ഒന്ന് കഴുകണോ?
ആ ജസ്റ്റ് വേണമെങ്കിൽ ഗ്ലാസ് ഒന്ന് കഴുകാം.
ആ
അപ്പോൾ നമ്മുടെ Attari border സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം എന്ന് വെച്ചാൽ നാലര ആകുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഒന്ന് ചെന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല സീറ്റ് നോക്കി പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് പോവാനേട്ടെ.
പോയേക്കാം.
അങ്ങനെ നമ്മളങ്ങനെ ലാസ്റ്റ് ബോർഡറിലേക്ക് എത്തി തുടങ്ങി കേട്ടോ. ഇന്ത്യന്റെയും പാകിസ്ഥാന്റെയും കൊടികളെല്ലാം കാണുന്നുണ്ട് നമുക്ക് ഇവിടുന്ന്. പിന്നെ ഇത് കണ്ടോ, വരുന്ന വഴിയിൽ പലരും നമ്മളെ പിടിച്ചു നിർത്തും, നമ്മളെ നിൽക്കരുത്.
നിർത്തരുത്.
കാരണം ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റിയിട്ടോ, ഞങ്ങൾ അറിയാതെ നിന്ന് പോയി. ഞങ്ങളുടെ കയ്യിൽ നിന്ന്, ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിൽ, രണ്ട് കയ്യിലും ഇതുപോലെ ഒന്ന് ഇന്ത്യൻ കൊടി വരച്ചതിന് ഇരുന്നൂറ് രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിട്ടോ. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ നിർത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നിർത്തരുത്, എല്ലാവരും വിട്ടു പോയിക്കോളൂ കേട്ടോ, അതാണ് നല്ലത്.
ബാക്കി ചേട്ടന്മാര് പിന്നെയും ഇതേപോലെ നിർത്ത് നിർത്തുന്ന് പറയാണ്.
ആ അപ്പോൾ നമ്മൾ എന്തായാലും നിർത്തേണ്ട കാര്യമില്ല.
നമ്മൾ നിർത്തുന്നില്ല.
നമുക്ക് ഗവൺമെന്റിന്റെ പാർക്കിംഗ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ, അതിൽ കൊണ്ടുപോയി നിർത്തേണ്ട കാര്യം മാത്രമേ നമുക്കുള്ളൂ കേട്ടോ.
ഗവൺമെന്റിന്റെ പാർക്കിംഗ് ഉണ്ട്, നമ്മൾ അവിടെ.
നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി നിർത്താം കേട്ടോ. ഇതുണ്ടോ ലാഹോർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഉണ്ട് അല്ലേ പാകിസ്ഥാന്റെ.
ഉം ഇത് കണ്ടോ, നമ്മുടെ ഇന്ത്യന്റെ കൊടിയും പാകിസ്ഥാന്റെ കൊടിയും നിൽക്കുന്നുണ്ട്. അവിടെയാണ് ബോർഡർ വരുന്നത്.
രണ്ടും കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിൽ വണ്ടി എത്തിട്ടോ.
ഇവിടുന്ന് ഒരു സാധനം ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല,
പാർക്കിങ്ങില് ഒന്നും കൊണ്ടുപോകാൻ പാടില്ല, മൊബൈൽ ഫോൺ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ കേട്ടോ. മൊബൈൽ ഫോൺ വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല.
അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേറെ ഒരു സാധനം എടുക്കാൻ പാടില്ല. ബാഗ്, ഹാൻഡ് ബാഗ്സ് അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല കേട്ടോ. ഉള്ളി പേഴ്സ് പോലും കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ നമുക്ക് അങ്ങോട്ട് ചെല്ലാല്ലേ. ഇതിനുള്ളിലൊക്കെ വണ്ടി എടുക്കണുണ്ടോ? ഇഷ്ടംമാതിരി ആൾക്കാരിങ്ങനെ വന്നോണ്ടേ ഇരിക്കുക കേട്ടോ. നമ്മളൊന്നും പക്ഷെ തോന്നി ഈ കേരളക്കാരിതൊന്നും അറിയുന്നില്ലല്ലോ അല്ലേ?
ആൾക്കാര്
ഇത്രയും വണ്ടി വണ്ടി മേത്തൂടെ കയറൂലേ?
ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് മാറി കിടക്ക്. ആ അപ്പൊ കേരളക്കാര് ശരിക്കും അറിയൂ.
ശരിക്കും അറിയാം. നമ്മുടെ വണ്ടികൾ വിദേശികൾക്ക് ഇഷ്ടമായി വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ ഏറ്റവും വലിയ ബിസിനസ് എന്താണെന്നറിയോ?
ഇതാണ് ബിസിനസ്.
അത് മാത്രല്ല, ഫ്ലാഗ് ഫ്ലാഗ് ഇന്ത്യൻ ഫ്ലാഗ് ആണ് ഇവിടെ ബിസിനസ്.
ഇന്ത്യൻ കൊടി വെച്ച് കാശുണ്ടാക്കുക ബിസിനസ്. ഇതാണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എത്ര രൂപ എത്ര രൂപയാണെന്നൊക്കെ.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഏതാണ്ട് ഇഷ്ടം എല്ലാ സാധനവും പോപ്കോണും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്ന കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻസി, നമ്മൾ വെള്ളം പോലും എടുത്തില്ലല്ലോ.
ഇല്ല
വെള്ളം മേടിക്കണോ? ഏ
ഇല്ലല്ലോ.
ഇവിടുന്ന് ക്യൂ ഉണ്ട് കേട്ടോ, വലിയ ക്യൂ ആണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം.
പിന്നെ ലേഡീസിന് വേറെ സ്ഥലം, ബോയ്സിന് വേറെ സ്ഥലം കേട്ടോ. ഞാൻ ചെക്കിങ് കഴിഞ്ഞ് കയറി. ചേട്ടാ ഇവിടെ ചെക്കിങ്ങിന് വേണ്ടി നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ചേട്ടാ ഇനിയും കൂടി ചെക്കിങ് കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. ചേട്ടാ ഇവിടുന്ന് ചെക്കിങ് കഴിഞ്ഞ് വരുന്നുണ്ട്. ഷൂ ഉണ്ടെങ്കിൽ ഷൂ വരെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അവിടെ നിന്ന് ഇങ്ങോട്ട് വിടുള്ളൂ കേട്ടോ. ചേട്ടനെ ഷൂവും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വരുന്നുണ്ട്. ഏ
ഇവിടെ ഞാൻ മാത്രമേ ടൗസർ ഇട്ടിട്ട് വന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവരും പാന്റാണ്.
ബാക്കി എല്ലാവരും പാന്റും വലിയ വലിയ കാര്യമായിട്ടൊക്കെ കേട്ടോ. ചേട്ടൻ മാത്രമാണ് ഇങ്ങനെ നടക്കുന്നുള്ളേ. അപ്പൊ നമുക്കിനി അങ്ങോട്ട് നടക്കാല്ലേ.
അങ്ങനെ നമ്മൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കാണുന്നതാണ് പാകിസ്ഥാൻ്റെ ഫ്ലാഗ്. അതേപോലെ നമ്മുടെ ഫ്ലാഗ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് എത്തിയിട്ട് കാണാം അല്ലേ ആൻസി? നമ്മൾ അങ്ങോട്ട് എത്തി കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെറിയൊരു പീരങ്കി ഇരിക്കുന്നത്. പീരങ്കിയാണോ ഇത്? അതിനെന്തോ സാധനം അല്ലേ? ഇതിലാ പോണു. എത്രങ്ങാനും ആളല്ലേ. ഇത് കണ്ടോ, അവിടെ ആ ഓഫീസർ എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഡാൻസ് കളിക്കാൻ വേണ്ടിയുള്ള ലേഡീസിനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ആൻസി പോണില്ല? അതാ ഏ ഞങ്ങള് പണ്ടേ ഡാൻസ് കളിക്കാറില്ല അല്ലേ?
पर्स, बच्चे एवं बुजुर्गों का विशेष ध्यान रखें।
നമ്മളൊന്നും പറഞ്ഞാ കേക്കൂല, അത്ര സൗണ്ടാ അല്ലേ? ഇഷ്ടം പോലെ ജനം കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട്.
या प्लास्टिक इत्यादि को उपयोग के उपरांत।
ആൻസി ആൻസി പോണില്ലേ?
ഞാനില്ല.
അതാ ഡാൻസ് കളിക്കാനാണ് ആ ചേച്ചിമാരെല്ലാം കൂടി പോണേ.
ഏ എന്തോരം ആൾക്കാരല്ലേ അവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു.
ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുക. അവിടം വരെ വിടുള്ളൂ, അപ്പുറത്തേക്ക് വിടൂല.
പാകിസ്ഥാനിൽ അവിടെ പരിപാടികൾ തുടങ്ങി കേട്ടോ അല്ലേ? അങ്ങനെ എല്ലാവരുടെയും ഡാൻസ് കഴിഞ്ഞു കേട്ടോ, എല്ലാവരും തിരിച്ചു പോരുവാണേ.
Mobile पर।
എന്തോരാളല്ലേ ആൻസി, കണ്ടമാനാൾ കേട്ടോ. അങ്ങനെ ബോർഡർ ബോർഡർ സെറിമണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങ് പോവാട്ടോ. ഞ നമുക്ക് അതിൽ ഡയലോഗും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, കാരണം വേറൊന്നുമല്ല, കാരണം അവിടെ നമ്മൾ എന്താ പറയാ അല്ലേ, ഒന്നും പറയാനില്ല.
ഇവിടെ നമുക്കൊന്നും പറയാനില്ല.
അതുകൊണ്ട് ഞങ്ങളൊന്നും പറയാത്ത കേട്ടോ.
പിന്നെ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതുവരെ ഇനിവരെ കാണാൻ പറ്റുന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഒരു കാര്യം അതെ.
ഏതൊരു ഇന്ത്യക്കാരനും കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണെന്നേ ഞങ്ങൾ പറയുള്ളൂ അല്ലേ?
ഈ അല്ല ഇത് ഇതൊക്കെ കാണുമ്പോ പട്ടാളക്കാരോട് ഒരു ഒരു ബഹുമാനം തോന്നല്ലേ?
ആ അതെ, പട്ടാളായാ മതിയായിരുന്നല്ലേ?
നമുക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് വേണ്ടിയിട്ടാണ് അവരിതെല്ലാം ചെയ്യുന്നത്.
ആ നമുക്ക് എന്തായാലും വണ്ടിയുടെ അടുത്തേക്ക് പോവാട്ടോ. കേട്ടോ ആൻസി, നമുക്കിനി യാത്ര ഈ വണ്ടിയിലാക്കിയാലോ അല്ലേ?
ആ ഉം ദേ ഒരു പയ്യനെ അതിന്റെ മുകളിലൊക്കെ കയറുന്നു, കയറാൻ പാടില്ലായിരിക്കും.
പൊളി വണ്ടി കേട്ടോ. ആ പട്ടാളക്കാരനെ ഇങ്ങ് വിളിച്ചു, അവനെ വെടിവെച്ചേ.
കണ്ടാ സമ്മതിക്കില്ലായിരിക്കും.
ആ അങ്ങനെ ഞങ്ങൾ ബോർഡർ സെറമണി എല്ലാം കണ്ട് ഇറങ്ങി കേട്ടോ. കുറച്ച് ഇവിടുന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ അല്ലേ?
ഉം
ആ ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്ത് നമുക്ക് നടക്കാനുണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട്. ഞങ്ങൾ പാർക്ക് ചെയ്തിരുന്നു കേട്ടോ. അങ്ങോട്ടൊക്കെയാണെങ്കിൽ കുറച്ചുകൂടി അങ്ങ് പോയത്. ഞങ്ങൾ വന്നത്തേക്കും തുണിയൊക്കെ ഉണങ്ങി വന്നത്തേക്ക് അത്യാവശ്യം വണ്ടി ആയി.
അവിടേക്ക്
ആ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, നമ്മുടെ ബോർഡറിൻ്റെ ആ ഒരു വീഡിയോ മാത്രം ചെയ്യാ ഇടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളത് ഇവിടുന്ന് എടുത്ത് അതേ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൽ വേറൊന്നും നമ്മൾ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ.
നമ്മുടെ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ, സൗണ്ടൊക്കെ കുറവായിരിക്കും.
ആ കാരണം അവിടുത്തെ ആ ഒരു വൈബ് നല്ലൊരു വൈബാട്ടോ, അടിപൊളി സ്ഥലമാണ്, നല്ല ഫുള്ള് പാട്ടും ഡാൻസ് അടിപൊളി ഫീലാണ് അല്ലേ?
വൈബാണ്. ഉം
അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
നമ്മുടെ വീഡിയോ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ.
<laughs>
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതോടെ വരെയും.
ബൈ.